നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നഷ്ടപ്രതാപം വീണ്ടെടുത്ത് cherumukku ആമ്പൽപ്പാടത്ത് ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിക്കുന്നു. cherumukku നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ cherumukku സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെ അഖില കേരള ചൂണ്ടയിടൽ മത്സരം 29-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. cherumukku പള്ളിക്കത്താഴം ആമ്പൽപ്പാടത്ത് വെച്ച് കഴിഞ്ഞ 3 വർഷക്കാലമായി cherumukku നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഖില കേരള ചൂണ്ടയിടൽ മത്സരം നടത്തി വരുന്നുണ്ട്. ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അവർ പറഞ്ഞു.
cherumukku നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബും കൂടി മൂന്നാമത് ഒരു ചൂണ്ടലിടൽ മത്സരം നടത്തുന്നുണ്ട് ചെറുമുക്കിൽ. cherumukku ആമ്പൽപ്പാടത്ത് ഉള്ള പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടത്തുന്നത്. വരുന്ന ഞായറാഴ്ചയാണ്, 29-ാം തീയതി ഞായറാഴ്ച 1 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നമ്മളിൽ നിന്നും വേർപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിനോദമായിരുന്നു ചൂണ്ടലിടൽ. അത് കഴിഞ്ഞ 3 വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റം നമ്മളെ ഏരിയകളിലൊക്കെ ഇപ്പോൾ ചൂണ്ടലുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ട്. കാരണം പഴയകാല നമ്മളെ തലമുറകളൊക്കെ ഒരു മത്സര രംഗത്തായിരുന്നു ഈ ചൂണ്ടലിൻ്റെ വിഷയങ്ങളുണ്ടായിരുന്നത്. ചൂണ്ടലിടുക, മീൻ പിടിക്കുക. അതൊക്കെ ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്തുള്ള ആളുകളൊക്കെ യൂട്യൂബിലേക്കും വാട്സപ്പിലേക്കും ഇൻസ്റ്റഗ്രാം, മറ്റുള്ള എല്ലാ റീൽസ് എന്നുള്ള പോലെയുള്ള മറ്റുള്ളതിലേക്കോ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഴയ മയിലേക്ക് ആളുകൾ എത്തുന്നില്ല. പഴയ ഈ വിനോദങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. അതിനെ ഒന്നും കൂടി ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് cherumukku നാട്ടുകാരും കൂട്ടായ്മയും ഇപ്പോൾ ഈ വർഷം സിൻസിയർ ക്ലബ്ബും കൂടി ഒരുമിച്ച് സംയുക്തമായിട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാട്ടിലെ കഴിഞ്ഞ തലമുറകൾ പരിചയിച്ചിരുന്ന പല നാടൻ കളികളും നമുക്കിന്ന് അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ അത് പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നാട്ടുകാര്യം കൂട്ടായ്മയും സിൻസിയർ ക്ലബ്ബും പ്രധാനമായിട്ടും ഇതിലുദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ ചൂണ്ടലിടൽ മത്സരം പോലെ തന്നെ കോട്ടികളി മത്സരം, നീന്തൽ മത്സരം പോലെയുള്ള മത്സരങ്ങളൊക്കെ നാട്ടുകാര്യം കൂട്ടായ്മയുടെയും നാട്ടിലെ വിവിധ ക്ലബ്ബുകളുടെയും പിന്നെ താല്പര്യത്തോടു കൂടി നടത്താറുണ്ട്.
മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് 5 പേർ വീതമാണ് ചൂണ്ടയിടുന്നത്. അതിൽ 1ഉം 2ഉം വിജയിച്ചവരെ മാറ്റി നിർത്തുകയും 3 പേരെ പുറത്താക്കുകയും ചെയ്യും. വീണ്ടും 5 പേരടങ്ങുന്ന ടീമോ വേറെ മത്സരിക്കും. അങ്ങനെ ഗ്രൂപ്പുകളാക്കി പഴയതുപോലെ മത്സരിപ്പിക്കും. ഫൈനൽ മത്സരിക്കുന്നതിന് 3 പേർക്ക് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ ലഭിക്കും.
Quarter, pre quarter, semi, semi final, അതിൽ നിന്നും മൂന്ന് സ്ഥാനക്കാരെ കണ്ടെത്തും. ഇങ്ങനെയാണ് മത്സരം നടത്തുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും നൽകുമെന്നും വാർത്താ സമ്മേളനത്തിൽ VP Khader Haji, Ashfaq Ali Paramberi, MK Muhammad, EP Saithalavi, Mustafa Cherumukku എന്നിവർ അറിയിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.